തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസ് സിപിഎം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബിജെപി malappuram ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ.
ബിജെപി പാലക്കാട് മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.കെ. അശോക് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ജനതാ പാർട്ടിയുടെ കന്നി കേന്ദ്രമന്ത്രിയായി കേരളത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം വിജയിച്ച അന്ന് മുതൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ചിത്തഭ്രമം ബാധിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയം കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായിരുന്ന എൽഡിഎഫിനെയും യുഡിഎഫിനെയും ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് പത്തോ പതിനയ്യായിരമോ വോട്ടിനായിരുന്നില്ല, 75,000 വോട്ടിന് സുരേഷ് ഗോപി വിജയിക്കുകയുണ്ടായി. തൃശ്ശൂരിലെ പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും വോട്ട് ചെയ്തിരുന്ന സാധാരണക്കാരായ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനാധിപത്യ മൂല്യം പുലർത്തുന്ന വോട്ടർമാർ നിരനിരയായി പോളിംഗ് സ്റ്റേഷനിന് മുന്നിൽ വോട്ട് ചെയ്തുകൊണ്ട് താമര ചിഹ്നത്തിൽ ബഹുമാന്യനായിട്ടുള്ള സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുകയായിരുന്നു. അതിലാണ് ഈ പ്രതിഷേധം. ഇപ്പൊ പറയുന്നത് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ വോട്ട് ചേർത്തിട്ടുണ്ട്.
സംഘർഷത്തിന്റെ രീതിയിലേക്ക് ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ മാറ്റുവാൻ ശ്രമിച്ചാൽ ബിജെപിക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് സിപിഎം മനസ്സിലാക്കണമെന്നും കള്ളപ്രചാരണങ്ങൾ നടത്തി കോൺഗ്രസും സിപിഎമ്മും ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും അഡ്വക്കേറ്റ് ടി.കെ. അശോക് കുമാർ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിൽ നാഥ് അധ്യക്ഷത വഹിച്ചു. Advocate K P. Baburaj, Aji Thomas, Biju M Samuel എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് doctor Geethakumari, doctor P C. Vijayan, K Sunil Bose, M T. Ramesh Nair, Jisha Sajith, K Sankaran, P Shaju, K Sathidevi, Vincent, Pramod, Pramesh എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.